ദന്താരോഗ്യത്തിൽ വയ്പുപല്ലുകളുടെ പ്രാധാന്യത്തെക്കുറിച്ച് ഡോ.സംഗീത് കെ. ചെറിയാൻ സംസാരിക്കുന്നു.
പല്ലുകൾ നഷ്ടപ്പെടുക എന്നത് ഏതൊരാൾക്കും മാനസികമായി വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒന്നാണ്. പ്രത്യേകിച്ചും അത് മുൻനിരയിലെ പല്ല് നഷ്ടപ്പെടുമ്പോൾ. ഒരു വ്യക്തിയുടെ പൂർണ്ണമായ ആരോഗ്യത്തിന് അയാളുടെ ദന്തങ്ങൾക്ക് വലിയ പങ്ക് വഹിക്കാനുണ്ട്. മുഖസൗന്ദര്യത്തിൽ പല്ലുകളുടെ പങ്ക് വളരെയേറെ പ്രാധാന്യമർഹിക്കുന്ന ഒരു ഘടകമാണ്. ഒരാളുടെ വ്യക്തിത്വത്തെയും ആത്മവിശ്വാസത്തെയും അത് വളരെയധികം സ്വാധീനിക്കുന്നു. ദന്താരോഗ്യത്തിൽ കൃത്രിമ പല്ലുകൾ അഥവാ വെയ്പ്പ് പല്ലുകൾ വയ്ക്കുക എന്നത് വളരെയേറെ പ്രാധാന്യമർഹിക്കുന്ന ചികിത്സാ രീതിയാണ്. കാലാതീതമായ കാലം മുതൽക്കേ ഈ രീതി പ്രചാരത്തിലുണ്ട്. പല്ലുകൾ നഷ്ടപ്പെടുക എന്നത് പല കാരണങ്ങൾ കൊണ്ടുമാകാം. പ്രധാനമായും രണ്ട് കാരണങ്ങളാലാണ് പല്ലുകൾ നഷ്ടപ്പെടുന്നത്. ഒന്നാമത്തേത് പല്ലിനുണ്ടാകുന്ന കേടുകൾ അല്ലെങ്കിൽ പോടുകൾ. ഇവയെ പൊതുവായി ദന്തക്ഷയം എന്ന് അറിയപ്പെടുന്നു. ആളുകൾ പലപ്പോഴും പറയാറുണ്ട്, പല്ലുകൾക്കൊന്നും ഒരു കുഴപ്പവും ഇല്ലായിരുന്നു, ചെറിയ ചെറിയ കറുത്ത പാടുകൾ വന്നു, അല്ലെങ്കിൽ ചെറിയ പോടായിട്ടത് തുടങ്ങി പിന്നെ പൊടിഞ്ഞു പൊടിഞ്ഞു പോയി ഇവ കുറ്റിയായി തീർന്നു. ഇവയെ ആരംഭത്തിൽ തന്നെ അടച്ച് ചികിത്സിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു ഫില്ലിംഗ് ചെയ്തെടുക്കുകയാണെങ്കിൽ ഈ പല്ലുകളെ നഷ്ടപ്പെടാതെ തന്നെ നമുക്ക് സൂക്ഷിച്ചെടുക്കാം. പല്ലുകൾ നഷ്ടപ്പെടാനുള്ള രണ്ടാമത്തെ കാരണം മോണരോഗമാണ്. മോണരോഗം ബാധിക്കുന്നവർ പൊതുവെ പറയുന്നത് പല്ലെങ്ങും ഒരു കുഴപ്പവും ഇല്ലായിരുന്നു, നല്ല പല്ലായിരുന്നു, പക്ഷേ പതിയെ പതിയെ ആട്ടം സംഭവിച്ചു, അങ്ങനെ ആടി ആടി അത് തന്നെ ഇളകിപ്പോവുകയോ അല്ലെങ്കിൽ അത് ഇളക്കിക്കളയുകയോ ചെയ്യേണ്ടി വന്നു എന്നാണ്. ഇതുകൂടാതെ പല്ലുകൾ നഷ്ടപ്പെടാനുള്ള കാരണങ്ങളിൽ ചിലത് ജന്മനാ ഒന്നോ രണ്ടോ പല്ലുകൾ ഇല്ലാതാകുക, അല്ലെങ്കിൽ വാഹനാപകടങ്ങളിലോ കായിക വിനോദങ്ങളിലോ ഒക്കെ കൂടി പല്ലുകൾ നഷ്ടപ്പെടുക എന്നതാണ്. ഇങ്ങനെ വായിലെ എന്തെങ്കിലും അസുഖത്തോടുകൂടി പല്ലുകൾ നീക്കം ചെയ്യുന്നത് ഒരു ചികിത്സയുടെ ഭാഗമായും ചെയ്യാറുണ്ട്. ഉദാഹരണമായി അർബുദം അല്ലെങ്കിൽ വായുടെയോ അല്ലെങ്കിൽ താടിയെല്ലിലോ ഉണ്ടാകുന്ന സിസ്റ്റുകൾ, ഇവയ്ക്കൊക്കെ ചികിത്സയുടെ ഭാഗമായി റേഡിയേഷൻ വേണ്ടി വരികയോ അല്ലെങ്കിൽ സർജറിയോ ഒക്കെ ചെയ്യേണ്ടി വരുമ്പോൾ അവിടെയുള്ള കേടായതും അല്ലെങ്കിൽ മോണരോഗവും മറ്റും ബാധിച്ചതുമായ പല്ലുകൾ നീക്കം ചെയ്യേണ്ടത് ആവശ്യമായി വരാറുണ്ട്. ഇങ്ങനെ ഏത് കാരണത്താലും പല്ല് നഷ്ടപ്പെട്ടാൽ നമുക്ക് അതിനെ പലതരത്തിലുള്ള കൃത്രിമ പല്ലുകൾ വെച്ച് വീണ്ടെടുക്കാവുന്നതാണ്. ആർക്കും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ നമ്മുടെ നഷ്ടമായ പല്ലുകളെ പുനർസൃഷ്ടിക്കാൻ അത് ഫിക്സഡ് ആയിട്ടുള്ള രീതിയിൽ തന്നെ വെച്ചെടുക്കാനും നമുക്കിന്ന് സാധ്യമാണ്. ഈ ചികിത്സാ രീതിയിൽ ആദ്യത്തേത് ഡെന്റൽ ഇംപ്ലാന്റുകളാണ്. സ്വന്തം പല്ലുകൾ വായിൽ ഉറച്ചിരിക്കുന്നത് പോലെ തന്നെ പല്ല് നഷ്ടപ്പെട്ട ഭാഗത്ത് ഒരു ഡെന്റൽ ഇംപ്ലാന്റ് മോണയ്ക്കുള്ളിൽ സ്ഥാപിക്കുകയും അത് നമ്മുടെ എല്ലുകളുമായി ഫ്യൂസ് ആവുകയും അതിനുശേഷം അതിൻ്റെ മുകളിൽ പല്ലുകൾ ഘടിപ്പിച്ചെടുക്കുകയും ചെയ്യുന്ന രീതിയാണ്. ഇതിന് ഡെന്റൽ ഇംപ്ലാന്റ്സ് എന്നാണ് അറിയപ്പെടുന്നത്. ഇങ്ങനെ പല്ലുകൾ ഇംപ്ലാന്റ് ചെയ്യാൻ ഒരു ചെറിയ ശസ്ത്രക്രിയയുടെ ആവശ്യം ഉണ്ട്. ഇങ്ങനെ വയ്ക്കുന്ന ഇംപ്ലാന്റുകൾ നമ്മുടെ എല്ലുമായി ഫ്യൂസ് ആവുകയും പൊതുവെ നമ്മുടെ അവശേഷിക്കുന്ന എല്ലിൻ്റെ കട്ടിയും ഘടനയും അനുസരിച്ച് അവയുടെ പുറത്ത് പല്ലുകൾ എപ്പോൾ പിടിപ്പിക്കണമെന്ന് ഒരു ദന്ത ഡോക്ടർ തീരുമാനിക്കുന്നതുമാണ്. 4 മുതൽ 6 മാസ കാലാവധിയിൽ സാധാരണയായി ഡെന്റൽ ഇംപ്ലാന്റുകൾ മോണയിൽ ഉറയ്ക്കാറുണ്ട്. അതിനുശേഷം നമ്മൾ അതിൻ്റെ മുകളിൽ ക്രൗൺ അല്ലെങ്കിൽ കൃത്രിമ പല്ലുകൾ ഫിക്സ് ചെയ്തെടുക്കും. ആവശ്യത്തിന് ബലമുള്ള താടിയെല്ലുകളുടെയും മോണയുടെയും മുകളിൽ ഉടൻ തന്നെ ഇംപ്ലാന്റുകൾ വെച്ച് ക്യാപ്പ് ചെയ്യുന്ന രീതിയും ഉണ്ട്. ഈ രീതിയിൽ വെക്കുന്ന കൃത്രിമ പല്ലുകൾക്ക് ചിലവ് അല്പം അധികമായി വരാം. ഇങ്ങനെ വെക്കുന്ന പല്ലുകൾ കൃത്യമായും നിശ്ചിത ഇടവേളകളിൽ ഒരു ദന്ത ഡോക്ടറെ കണ്ട് ആവശ്യമായ ക്ലീനിങ്ങും പരിചരണവും നൽകുകയാണെങ്കിൽ വളരെയേറെ കാലം ഉപയോഗിക്കാവുന്നതാണ്. നമ്മുടെ സ്വന്തം പല്ലുകൾക്കുണ്ടാവുന്നത് പോലെ തന്നെ മോണരോഗം ഇവയെയും ബാധിക്കാവുന്നതാണ്. അതുകൊണ്ട് ഇവയുടെ പരിചരണവും വളരെ പ്രാധാന്യമർഹിക്കുന്നതാണ്. ഇംപ്ലാന്റുകൾ ഇന്ന് പലതരത്തിലുള്ളതും തിരഞ്ഞെടുക്കാൻ ലഭ്യമാണ്. ഓരോ ഇംപ്ലാന്റിൻ്റെയും ഉപയോഗിക്കുന്ന മെറ്റീരിയലും അതിൻ്റെ പുറത്തുള്ള സർഫസ് ട്രീറ്റ്മെൻറ്റ് അല്ലെങ്കിൽ ഘടനയും മറ്റും എല്ലുമായി ഫ്യൂസ് ആകുന്നതിനെ വളരെയേറെ സഹായിക്കാറുണ്ട്. പല്ലുകൾ എടുത്ത ഉടനെ തന്നെ ഇംപ്ലാന്റ് പ്ലേസ് ചെയ്ത് അതിൻ്റെ മുകളിൽ പല്ല് വെച്ചെടുക്കുന്നതാണെങ്കിൽ പല്ലുകൾ ഇല്ലാതെ നടക്കുന്ന അവസ്ഥ ഒരു പരിധിവരെ നമുക്ക് പരിഹരിക്കാവുന്നതുമാണ്. കുട്ടികളിൽ എല്ലിൻ്റെ വളർച്ച പൂർണ്ണമായതിനു ശേഷം മാത്രമാണ് സാധാരണയായി ഡെൻ്റൽ ഇംപ്ലാന്റ് ട്രീറ്റ്മെൻറ്റ് ചെയ്യാറുള്ളൂ. പല്ലിൻ്റെ മുകളിൽ ക്രൗൺ അല്ലെങ്കിൽ ബ്രിഡ്ജ് എന്ന് പറയുന്ന രീതിയിൽ പല്ല് ഉറപ്പിച്ചു വയ്ക്കുന്ന രീതിയാണ് രണ്ടാമത്തേത്. ഇവിടെ നഷ്ടപ്പെട്ട പല്ലുകളെ ഉറപ്പിച്ചു വയ്ക്കുന്നതിന് അടുത്ത് നിൽക്കുന്ന പല്ലുകളുടെ മുകൾ ഭാഗത്ത് ക്യാപ്പ് ചെയ്ത് അതിൽ കണക്റ്റ് ചെയ്താണ് പോയ പല്ലുകൾ വെച്ചെടുക്കുന്നത്. ഇത് പണ്ട് മുതൽക്കേ ഉള്ള ഒരു രീതിയാണെങ്കിലും ഇതിന് നഷ്ടപ്പെട്ട പല്ലിൻ്റെ രണ്ടു വശത്തും പല്ലുകൾ ആവശ്യമാണ്. ഈ പല്ലുകളുടെ മുകളിൽ ക്യാപ്പ് ചെയ്താണ് ഈ രീതിയിൽ പല്ല് വെച്ചെടുക്കുന്നത്. ഇങ്ങനെയുള്ള പല്ലുകൾ പ്രധാനമായും സിറാമിക് അല്ലെങ്കിൽ സിർക്കോണിയ മുതലായ പല്ലിൻ്റെ അതേ നിറത്തിലും രൂപത്തിലും ഉള്ള പോഴ്സലൈൻ മെറ്റീരിയൽ ഉപയോഗിച്ചാണ് നിർമ്മിക്കുന്നത്. ഇത് നിർമ്മിക്കുവാനായി നമ്മൾ പല്ലിനെ ഡെൻ്റൽ ക്ലിനിക്കിൽ പ്രിപ്പയർ ചെയ്യുകയും അതിൻ്റെ അളവെടുത്ത് ഡെൻ്റൽ ലാബുകളിൽ അയച്ചു കൊടുക്കുകയും ചെയ്യും. ഒരു ഡെൻ്റൽ ടെക്നീഷ്യൻ അത് അവിടെ കൃത്യമായി നിർമ്മിക്കുകയും നമുക്ക് അതിനുശേഷം അത് തിരിച്ച് എത്തിച്ചു തരികയും ചെയ്യും. കമ്പ്യൂട്ടർവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ട് ഡിജിറ്റൽ ടെക്നോളജി ഉപയോഗിച്ച് നമുക്ക് ഇന്ന് പല്ലുകളുടെ അളവുകൾ എത്രയും പെട്ടെന്ന് തന്നെ, അതായത് ഒരു ഫോട്ടോ എടുക്കുന്ന ലാഘവത്തോടു കൂടി എടുത്ത് ലാബുകളിൽ അയക്കാവുന്നതാണ്. അതല്ലെങ്കിൽ അളവെടുക്കുന്ന മെറ്റീരിയലുകൾ മിക്സ് ചെയ്ത് വായ്ക്കുള്ളിൽ വെച്ച് അതിൻ്റെ മോൾഡ് ഉണ്ടാക്കി അതും ലാബുകളിൽ അയച്ചു കൊടുത്ത് ഈ രീതിയിൽ ഉണ്ടാക്കിയെടുക്കാം. കമ്പ്യൂട്ടർ എയ്ഡഡ് പ്രൊസീജിയർ ഉപയോഗിച്ച് നമ്മുടെ പല്ലിൻ്റെ അതേ രൂപത്തിലും ഭാവത്തിലും പല്ലുകൾ നിർമ്മിച്ചെടുക്കുകയും അത് നമ്മുടെ ക്ലിനിക്കുകളിലേക്ക് ലാബിൽ നിന്ന് തിരിച്ചെത്തിച്ചു തരികയും ചെയ്യും. ഇത് ഡെൻ്റൽ ക്ലിനിക്കുകളിൽ ഒരു ഡെൻ്റൽ ഡോക്ടർ നമ്മൾക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്ത പല്ലിൻ്റെ മുകളിൽ ഫിക്സ് ചെയ്ത് തരുന്നതാണ്. ഇങ്ങനെ ഫിക്സ് ചെയ്ത് വെക്കുന്ന ക്യാപ്പുകൾ കൃത്യമായ ഇടവേളകളിൽ ദന്ത ഡോക്ടറെ കാണിച്ച് വേണ്ട പരിചരണം നൽകുകയാണെങ്കിൽ, അതായത് ഏകദേശം 6 മാസത്തിലൊരിക്കലെങ്കിലും ഇവയെ പരിശോധിപ്പിച്ച് ആവശ്യമായ ക്ലീനിങ്ങും മറ്റും ചെയ്യുകയാണെങ്കിൽ വളരെ കാലം ഇത് നിലനിൽക്കും. ഇതുകൂടാതെ ഇളക്കിയെടുക്കുന്ന തരത്തിലുള്ള പല്ലുകൾ രണ്ട് തരത്തിലുണ്ട്. ഇതിൽ ഒന്നാമത്തേത് ഒന്നോ അതിലധികമോ പല്ലുകൾ നഷ്ടപ്പെടുകയും ബാക്കി പല്ലുകൾ വായിൽ നിലനിൽക്കുകയും ചെയ്യുന്ന സ്ഥിതിയിൽ ഉപയോഗിക്കുന്നതാണ്. ഇവയെ പാർഷ്യൽ ഡെഞ്ചർ എന്ന് വിളിക്കുന്നു. രണ്ടാമത്തേത് മുഴുവൻ പല്ലുകളും നഷ്ടപ്പെട്ട അവസ്ഥയിൽ ഉപയോഗിക്കുന്നവയാണ്. മുഴുവൻ പല്ലുകളും നഷ്ടപ്പെട്ട ഒരാൾക്ക് നമ്മൾ വെച്ചു കൊടുക്കുന്ന കൃത്രിമ ദന്തങ്ങളെ കംപ്ലീറ്റ് ഡെഞ്ചർ അല്ലെങ്കിൽ ഫുൾ ഡെഞ്ചർ എന്ന് വിളിക്കുന്നു. ഇത് വായുടെ അളവെടുത്ത് ദന്തങ്ങളെ അതിൻ്റെ കൃത്യമായ സ്ഥാനങ്ങളിൽ ക്രമീകരിച്ച് അക്രിലിക് എന്ന റെസിൻ മെറ്റീരിയൽ ഉപയോഗിച്ച് മോൾഡ് ചെയ്ത് അല്ലെങ്കിൽ വാർത്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഒന്നോ അതിലധികമോ പല്ലുകൾ നഷ്ടപ്പെട്ട വ്യക്തികൾക്ക് ഇളക്കിയെടുക്കാവുന്ന തരത്തിൽ അക്രിലിക് ഫ്രെയിമിലോ അല്ലെങ്കിൽ മെറ്റൽ ഫ്രെയിമിലോ ടൈറ്റാനിയത്തിൻ്റെ ഫ്രെയിമുകളിലോ നമുക്ക് പല്ലുകൾ വെച്ചെടുക്കാം. ഇത്തരത്തിൽ വെച്ചെടുക്കുന്ന പല്ലുകൾ നമ്മൾ ഓരോ പ്രാവശ്യവും ആഹാരത്തിന് ശേഷം ഊരി വൃത്തിയാക്കുകയും രാത്രിയിൽ അല്ലെങ്കിൽ ദിവസത്തിൽ ഒരു 4-5 മണിക്കൂർ നേരം ഇത് വായിൽ നിന്ന് ഊരി വയ്ക്കുകയും ചെയ്യേണ്ടതാണ്. ഇതിന് കാരണം നമ്മുടെ വായിലെ മോണയുടെ നേർമതയുള്ള തൊലിപ്പുറത്താണ് ഇവ വയ്ക്കുന്നത്. അപ്പോൾ ഈ മോണയിൽ കൂടെയുള്ള രക്തയോട്ടം കുറച്ചൊന്ന് കുറയും. ഒരു 3-4 മണിക്കൂർ നേരം ഇത് ഊരി വയ്ക്കുമ്പോൾ അവിടുത്തെ ആ രക്തയോട്ടം നമുക്ക് പുനഃസ്ഥാപിച്ചെടുക്കുകയും മോണയുടെയും അതിൻ്റെ അടിയിലുള്ള എല്ലിൻ്റെയുമൊക്കെ ആരോഗ്യം വീണ്ടെടുക്കുകയും ചെയ്യാം. മുഴുവൻ പല്ലുകളും നഷ്ടപ്പെട്ട വ്യക്തികൾക്ക് വയ്ക്കുന്ന പല്ലു സെറ്റുകൾ പൊതുവെ അല്പം ലൂസായിരിക്കാം. എന്നാൽ ഉപയോഗിച്ച് അല്പം പരിചയമാകുമ്പോൾ ഈ പ്രശ്നം മാറാറുണ്ട്. മോണ കുറവായിട്ടുള്ളവർക്ക് ഇംപ്ലാന്റ് സപ്പോർട്ടഡായും കംപ്ലീറ്റ് ഡെഞ്ചർ അല്ലെങ്കിൽ ഫുൾ പല്ലിൻ്റെ സെറ്റ് വെച്ചെടുക്കാൻ കഴിയും. ഇങ്ങനെ വെച്ചെടുക്കുന്ന പല്ലുകൾ നമ്മുടെ സ്വന്തം പല്ല് പോലെ ഉറപ്പിച്ചു വയ്ക്കാനും ഇളക്കിയെടുക്കുന്ന രീതിയിൽ വയ്ക്കാനുമായിട്ടും സാധിക്കുന്നവയുണ്ട്. നഷ്ടപ്പെട്ട പല്ലുകളെ വീണ്ടെടുക്കുന്നത് മൂലം ഒരു വ്യക്തിക്ക് സ്വീകാര്യമായ അല്ലെങ്കിൽ സമീകൃതമായ ഒരു ഭക്ഷണക്രമം നിലനിർത്താനും അതുമൂലം പ്രായമുള്ളവർക്കും ചെറുപ്പക്കാർക്കും ഒരേപോലെ ആവശ്യത്തിനുള്ള പോഷകാഹാരങ്ങൾ ചവച്ചരച്ച് കഴിക്കാനും അങ്ങനെ അവരുടെ ദൈനംദിന ജീവിതത്തിനാവശ്യമായ ഊർജം ലഭിക്കുവാനുമായി ഉപകരിക്കും. മാത്രമല്ല, ഒരു പുഞ്ചിരി എപ്പോഴും മറ്റ് ഹൃദയങ്ങൾ കീഴടക്കാനും ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനും ആവശ്യമാണ്. സുന്ദരവും ആരോഗ്യപൂർണവുമായ ഒരു ചിരിക്ക് വായുടെയും നമ്മുടെ പല്ലുകളുടെയും ആരോഗ്യം എപ്പോഴും ആവശ്യമാണ്. ഇതിന് കൃത്യമായ പരിചരണവും കരുതലും നമ്മൾ കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഈ കാരണങ്ങളെല്ലാം കൊണ്ട് നഷ്ടപ്പെട്ട പല്ലുകൾ എത്രയും വേഗം പുനഃസ്ഥാപിച്ചെടുക്കുന്നത് മൂലം മറ്റു പല്ലുകൾ ആ നഷ്ടപ്പെട്ട പല്ലിൻ്റെ സ്ഥാനത്തേക്ക് നീങ്ങുകയും അല്ലെങ്കിൽ അതിന് എതിർ വശത്ത് ചവയ്ക്കാനായി ഉപയോഗിക്കുന്ന പല്ലുകൾ ആ സ്ഥാനത്തേക്ക് നീങ്ങി മറ്റു പല്ലുകളുടെ ഇടയിൽ ഉണ്ടാകുന്ന വിടവുകൾ, ആ വിടവുകളിൽ ഭക്ഷണശകലങ്ങൾ കയറുകയും അവിടെ പല്ല് കേടായി തുടങ്ങുന്നതുമൊക്കെ നമുക്ക് ഇല്ലാതെയാക്കാം. അപ്പോൾ ഒരു പല്ല് നഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ദന്ത ഡോക്ടറെ കണ്ട് എത്രയും വേഗം നമുക്ക് ഉതകുന്ന രീതിയിലുള്ള ഒരു പല്ല് ആ സ്ഥാനത്ത് വെച്ചെടുക്കാനായിട്ട് നമ്മൾ ശ്രമിക്കേണ്ടതാണ്. നല്ല വദനാരോഗ്യം കാലാകാലങ്ങളോളം നിലനിർത്താൻ പല്ലുകൾ നഷ്ടപ്പെടാതെ സൂക്ഷിക്കേണ്ടതാണ്. ഏതെങ്കിലും കാരണത്താൽ പല്ല് നഷ്ടപ്പെടുകയാണെങ്കിൽ അവയെ പുനർനിർമ്മിച്ചെടുക്കുന്നത് പൊതുവായ ആരോഗ്യത്തിനും വദനാരോഗ്യത്തിനും അനിവാര്യമാണ്.
ദന്താരോഗ്യത്തിൽ വയ്പുപല്ലുകളുടെ പ്രാധാന്യത്തെക്കുറിച്ച് ഇതുവരെ സംസാരിച്ചത് ഡോ.സംഗീത് കെ. ചെറിയാൻ.